ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ വനിതാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ആയുർവേദിയം എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആയുർവേദിയം എക്സ്പോയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിച്ചു. Muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ആയുർവേദിയം എക്സ്പോ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഏഹ്, തനതായ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ നമ്മുടെ സംസ്കാരത്തിന്റെയും നമ്മുടെ പാരമ്പര്യത്തിന്റെയും ഒക്കെ ഏഹ്, ഭാഗമായി വരുന്ന ചികിത്സാ രീതിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ആ, വർദ്ധിച്ച് വരുന്ന സാധ്യതകളുള്ള എല്ലാ മേഖലകളിലും ആയുർവേദത്തിന്റെ വ്യത്യസ്തമായ തലങ്ങൾ പ്രയോഗിക്കപ്പെടുകയും ഏഹ്, അല്ലെങ്കിൽ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്താണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ എറണാകുളം ജില്ലയുടെ വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ ഇതുപോലൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും രണ്ട് രീതിയിൽ: ഒന്ന്, സാധാരണക്കാരായിട്ടുള്ളവർക്ക് വന്ന് ആ, അവരുടെ ഒരു ആ, രോഗത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒരു ഉപദേശം സ്വീകരിക്കാനോ അഡ്വൈസ് സ്വീകരിക്കാനോ ഒക്കെ സഹായിക്കും. രണ്ട്, ആയുർവേദത്തിന്റെ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ വ്യത്യസ്ത വിവിധ മേഖലകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സേവനവും നിങ്ങൾ നിങ്ങളുടെ പരിചരണവും ഒക്കെ വ്യാപിപ്പിക്കുന്നത് സമൂഹത്തെ പരിചയപ്പെടുത്താനും ഈ ക്യാമ്പ് ഉപകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ എക്സിബിഷൻ, ഔഷധസസ്യ പ്രദർശനം, മില്ലറ്റ്സ് പ്രദർശനം വിപണനം, വിവിധതരം ആയുർവേദ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും എന്നിവ ആയുർവേദിയം എക്സ്പോയിലുണ്ടായിരുന്നു. വാതരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, auto immune disease, gynaecology, cosmetology, നേത്രചികിത്സ, ത്വക്ക് രോഗങ്ങൾ, പൈൽസ്, ഫിസ്റ്റുല, ഓർത്തോപീഡിക്, സൈക്യാട്രി, മൂത്രാശയ രോഗങ്ങൾ, വന്ധ്യത, പ്രമേഹം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി പതിനഞ്ചിൽ പരം സ്പെഷ്യാലിറ്റികളിൽ പത്തോളം സ്ഥാപനങ്ങളിൽ നിന്ന് നൂറിലധികം വിദഗ്ധ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ച് രോഗനിർണയവും ചികിത്സയും നടത്തി. പ്രൊഫഷണൽ സ്പോർട്സിൽ ആയുർവേദത്തിനുള്ള പങ്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ഇരുപതോളം കായിക വിദ്യാലയങ്ങൾ പങ്കെടുത്തു. ഡോക്ടർ മാത്യൂസ് വെമ്പള്ളിയാണ് സെമിനാർ നയിച്ചത്. കൂടാതെ സൗജന്യ അസ്ഥിസാന്ദ്രതാ നിർണയ പരിശോധന, യൂറിക് ആസിഡ്, വേരിക്കോസ് വെയിൻ പരിശോധനകൾ എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ചൊരുക്കിയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.